വണ്ടികളുടെ ബാക്ക് ലൈറ്റ് നല്ല പക്ക സാധനങ്ങളുണ്ട്. നമ്മുടെ ഒരു ഇൻഡ സുസുക്കി ഒരെണ്ണം വന്നിട്ടുണ്ട്. വിൻറ്റേജ് നമ്പർ ഉണ്ട്. കുറേ വണ്ടികളുടെ പുകക്കുഴൽ, സൈലൻസർ മിക്ക വണ്ടികളുടെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ നോസ് ടൈപ്പ് ഒരു വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ കൂടുതൽ ടീനോസാണ്. ഫോറസ്റ്റ് ചാമ്പ്യന്റെ ഒക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഇത്തിരി ടൈറ്റ് സാധനമാണ്. ഹലോ ബഡീസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെറാദ് പോൾ. അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ വന്നേക്കുന്നത് കുറച്ച് പഴയ സ്പെയർ പാർട്സുകളൊക്കെ നമുക്ക് വണ്ടികളിൽ നിന്ന് അഴിച്ചെടുക്കുക, നല്ല ഒറിജിനൽ പാർട്സുകൾ നമുക്ക് വണ്ടികളിൽ നിന്ന്, പഴയ വണ്ടിയിൽ നിന്ന് അഴിച്ചെടുത്ത് നമുക്ക് കിട്ടാവുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ കുറേ ടൈപ്പ് വണ്ടികളുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ ഷോപ്പിലുള്ള വണ്ടികളെന്ന് പറഞ്ഞാൽ നമ്മുടെ ആക്റ്റീവ, അതുപോലെ Splendor plus, Passion, Passion Pro, അതുപോലെ പൾസർ, യൂണിക്കോൺ, അങ്ങനത്തെ വണ്ടികളാണ് കൂടുതൽ വരുന്നത്. പക്ഷേ കുറച്ച് ചേതക്കും കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് എല്ലാ സാധനങ്ങളും കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇപ്പോൾ കുറച്ച് ചേതക്കൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചേതക്ക് നമ്മുടെ ടീനോസ ഉണ്ട്, അതുപോലെ നോസും ഉണ്ട്, ക്ലാസിക്കൊക്കെ ദേ ഇരിക്കുകയാണ്. നമുക്ക് ഇതിന്റെ ടീനോസൊക്കെ വേണമെങ്കിൽ എടുക്കണമെങ്കിൽ എടുക്കാം. ഇതിന്റെ കുറച്ച് പാർട്സുകളൊക്കെ നമുക്ക് പഴയ വണ്ടികളുടെ ഈ ചേതക്കിന്റെ ഒക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലോ. ബോഡി പാർട്സ്, അതുപോലെ മിറർ, അതുപോലെ ടീനോസ് അല്ലാണ്ട് നോസൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നോസ് ടൈപ്പ് ഒരു വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ കൂടുതൽ ടീനോസാണ്. പിന്നെ ക്ലാസിക്കൊക്കെ ഉണ്ട്. ദേ നോസൊക്കെ വെട്ടിയെടുക്കണമെങ്കിൽ നമുക്ക് എടുക്കാം. പിന്നെ ദേ മെയിനായിട്ടൊരു സാധനം സുസുക്കിയുടെ ഒരു സാമുറായി പറഞ്ഞിരിപ്പുണ്ട്. സാമുറായിയുടെ പാർട്സ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ദേ അതിന്റെ മീറ്റർ, അതുപോലെ എൻജിൻ സൈഡൊക്കെ ഉണ്ട്, സൈലൻസർ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. കുറേ വണ്ടികളുടെ പുകക്കുഴൽ, സൈലൻസർ മിക്ക വണ്ടികളുടെ ഇവിടെ ഉണ്ട് കേട്ടോ. നോക്കിയേ, ഒരു ലോഡ് സാധനം ഉണ്ട്. കൂടുതലും ഹീറോ ഹോണ്ടയുടെ പറഞ്ഞേ. ദേ നല്ല ഡിസ്ക് സെറ്റൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പഴയ ഡിസ്കുകൾ, നല്ല ഡിസ്കുകളാണ്. പിന്നെ ബൈക്കുകളുടെ സൈഡ് കവർ, കൂടുതൽ ബോക്സർ, സ്റ്റാർ സിറ്റി, മറ്റേ അതുപോലെ വിക്ടർ, അങ്ങനത്തെ വണ്ടികളുടെയാണ് ഈ സൈഡിൽ കൂടുതലിരിക്കണേ. മറ്റെല്ലാ വണ്ടികളുടെ ഉണ്ട്. ദേ ഫോറസ്റ്റ് ചാമ്പ്യന്റെ ഒക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഇത്തിരി ടൈറ്റ് സാധനമാണ്. അത് മെറ്റൽ ബോഡിയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഓട്ടോമാറ്റിക് ഗിയറിൽ മെയിനായിട്ട് വന്ന ആക്റ്റീവ, ഇത് കണ്ടമാനം വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ പാർട്സുകളൊക്കെ നല്ല ക്ലീൻ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഒറിജിനൽ പാർട്സുകൾ നമുക്ക് ഇതിൽ നിന്ന് അഴിച്ചെടുക്കാം. ആക്റ്റീവകൾ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. അതെ, കുറേ ആക്റ്റീവകൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഷോപ്പിന്റെ അകത്തേക്ക് കയറാണ്. പുറത്താണെങ്കിൽ കുറേ വണ്ടികൾ ഇരിക്കണം കേട്ടോ. അകത്ത് ഇതിലും കൂടുതൽ സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കയറുമ്പോൾ തന്നെ അതേ പഴയ കുറച്ച് ടയേഴ്സ് കാണാം. പിന്നെ അതേ നിറച്ചും മിററുകൾ, എല്ലാ വണ്ടിയിലും മിററുണ്ട്. വിത്ത് ഡ്രമ്മ് വിത്ത് ഡിസ്ക്, അതായത് വീൽ വിത്ത് ഡിസ്ക് കേട്ടോ. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറാണ്. അതേ സൈഡിൽ നിറച്ച് നല്ല വണ്ടികൾ, ടാങ്കുകളുണ്ട്. ഡിസ്കവർ, യൂണിക്കോൺ, ഇതും യൂണിക്കോൺ തന്നെയാണ്. പിന്നെ ഹീറോ ഹോണ്ടയുടെ ടാങ്കുകളൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ നല്ല നല്ല ടാങ്കുകളുണ്ട്. ഇത് CBZന്റെ ടാങ്ക്, അങ്ങനത്തെ കുറേ ടാങ്കുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ട് കുറേ വണ്ടികളുടെ ഫ്രണ്ടിൻ്റെ സ്റ്റം അടക്കമുണ്ട്. പിന്നെ ദേ ഇത് ജാവയുടെ മഡ് ഗാർഡൻ വരുന്ന കേട്ടാ, പുതിയ ജാവയുടെയാണ്. ദേ പിന്നെ ഒരു ഹീറോയുടെ ഒരു ഹെഡ്ലൈറ്റ്, പക്ക സാധനം. അങ്ങനെ ഒരുവിധ സാധനങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ ആളൊരു ഇതിൻ്റെ റൂമിലേക്ക് കയറണ്. ദേ ഇവിടെ കൂടുതൽ വരുന്നത് സ്റ്റംസ് ആണ്, വണ്ടികളിലൊക്കെ ഉണ്ട്. പിന്നെ സെൽഫ് മോട്ടറുകൾ കുറേ ഇരിപ്പുണ്ട്. നോക്കിയേ, ഒരു ലോഡ് സെൽഫ് മോട്ടറാണ് വരുന്നത് കേട്ടാ. പിന്നെ ഈ സൈഡിൽ ഫ്രണ്ടിൽ ലൈറ്റുകൾ, അതുപോലെ മീറ്ററുകൾ, ഫിൽറ്ററുകൾ, അതുപോലെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടാ. ഫുഡ് റെസ്റ്റുകളൊക്കെ കുറേ വരുന്നുണ്ട്. ഇതേ കണ്ടമാനം ടൈപ്പ് ഫുഡ് റെസ്റ്റുകളുണ്ട്. ഒരു വണ്ടികളിലൊക്കെ ഉണ്ട് കേട്ടാ. ഫുഡ് റെസ്റ്റുകളാണിത് മൊത്തം. വാ, ഇതൊക്കെ നല്ല വെറൈറ്റി ഒരു സംഭവം ചെയ്തിട്ടുണ്ട് കേട്ടാ. നോക്കിയേ, ക്ലോക്കാണ്,
100 rupees has been credited.
നല്ല സ്റ്റൈലായിട്ടുണ്ട്. വീണ്ടും കുറേ ടാങ്കുകൾ, ഇതേ ഒരു ലോഡ് നല്ല ടാങ്കുകളാണ് കേട്ടോ. ഞെളക്കൊക്കെ വളരെ കുറവാണ്, നല്ല ബെസ്റ്റ് സാധനം. നിങ്ങൾക്ക് ഒന്ന് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ വണ്ടികളുടെ മീറ്ററുകൾ, സൈഡ് ലൈറ്റുകൾ, ഹെഡ് ലൈറ്റ്സ് ഒക്കെ ഇവിടെ കൂടുതൽ സ്റ്റോക്ക് ചെയ്തേക്കണേ. പിന്നെ എൻജിൻ സിലിണ്ടറുകൾ, ഇത് അടിവശത്തേക്ക് നോക്കുകയാണെങ്കിൽ സിലിണ്ടറുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് ഇതൊക്കെ വണ്ടികളുടെ ബാക്ക് ലൈറ്റ് നല്ല പക്ക സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് പുതിയത് ഒരു പക്ഷേ കിട്ടണമെന്നില്ല, ചിലപ്പോൾ വന്നത് ഒറിജിനൽ ആവണമെന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒറിജിനൽ സാധനങ്ങളാണ്. സ്ക്രാപ്പായ വണ്ടികളിൽ നിന്ന് അല്ലെങ്കിൽ ഇടിച്ചതോ മറ്റെന്തെങ്കിലും വണ്ടികളുടെ കഴിച്ച് വെച്ചിട്ടുണ്ട്. നല്ല മിക്ക വണ്ടികളുടെ ബാക്ക് ലൈറ്റ്, ബ്രേക്ക് ലൈറ്റ് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഈ ബക്കറ്റ് നിറയെ ബാക്ക് ഇൻഡിക്കേറ്റേഴ്സാണ് നിറച്ചും കേട്ടോ. ഓക്കെ ഉണ്ടാ, നല്ല ഇൻഡിക്കേറ്റർ പക്ക സാധനങ്ങളുണ്ട്. നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയും പേരത്തെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മൾ അകത്തേക്ക് കയറി അകത്ത് മൊത്തം പാർട്സുകളൊക്കെ അഴിച്ച ചേസുകൾ എത്തിയിട്ടുണ്ട്. നമുക്ക് എൻജിൻ ബ്ലോക്കുകൾ, സിലിണ്ടർ, പിസ്റ്റൺ, അതുപോലെ ഗിയർ ബോക്സ്, മറ്റ് ചേസും എന്നൊക്കെ എടുക്കാവുന്ന സാധനങ്ങൾ അതൊക്കെ ദേ ഇവിടെയാണ് വരുന്നത് കേട്ടോ. നല്ല സൈലൻസറുകൾ കുറേ ഇതുമ്പോൾ നിർത്തിയുണ്ട്. അങ്ങനെ ചേസുകളാണ് മൊത്തം ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മളിവിടെ മാക്സ് 100-ൻ്റെ ഒക്കെ ടാങ്ക് രണ്ട് മൂന്നെണ്ണം ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു സാമുറായുടെ ഒരെണ്ണമുണ്ട്, അത് ഇപ്പോൾ കാണാനില്ല. പിന്നെ ദേ നമ്മുടെ ഒരു ഇൻഡസുസ്കി ഒരെണ്ണം വന്നിട്ടുണ്ട്. വിൻറ്റേജ് നമ്പർ ഉണ്ട് കേട്ടോ. KER പേപ്പറും കൂടി ഉണ്ട്. പക്ഷെ വണ്ടിമേ കുറച്ച് പണിയൊക്കെ ഉണ്ട്. 2028 ഒരു പേപ്പർ ഉണ്ട്, അതൊരു പ്ലസ് ആണ്. പക്ഷെ വണ്ടി ഒറിജിനാലിറ്റിയിൽ നിന്ന് നല്ല വ്യത്യാസം വരുത്തി, ഡിസ്കൊക്കെ കയറ്റി വേറെ സ്റ്റൈലാക്കി ആള് ചെയ്തതാണ്. പക്ഷെ അത് ഇങ്ങനെ ആക്കി. പക്ഷേ ഈ വണ്ടി സെയിലിനും കൂടി ഉണ്ട് കേട്ടോ. വണ്ടി സെയിൽ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. 28 രൂപയ്ക്കാണ് ആൾ റേറ്റ് പറഞ്ഞത്. വന്ന് നോക്കി ഇഷ്ടപ്പെട്ടാൽ നമുക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ ഈ ഷോപ്പിൻ്റെ ബാക്ക് വശത്തേക്ക് ഒന്നും ഇവിടെയും കുറേ വണ്ടികളുണ്ട് കേട്ടോ, കുറേ പാർട്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾ വന്ന് തപ്പി കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ കിട്ടും. കുറേയൊക്കെ നമ്മളൊന്ന് നോക്കി തന്നെ എടുക്കണം. നല്ല സാധനങ്ങൾ നോക്കി ഫോട്ടോ കൊണ്ടുവരാം, അല്ലെങ്കിൽ മെക്കാനിക്കിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വരാം, എന്താ വേണ്ടതെന്നുള്ളത് ചോദിച്ചു വന്നാൽ നിങ്ങൾക്ക് ഇവിടെ തപ്പിയെടുക്കാൻ പറ്റുക. അതാണ് അതിൻ്റെ പ്രത്യേകത. അങ്ങനെ നിങ്ങൾ സംസാരിച്ച് റേറ്റൊക്കെ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് തരും. മാന്യമായ റേറ്റാണ് ഞാൻ നോക്കിയിട്ടുള്ളൂ. അതെ, ഇവിടെ കുറേ സാധനങ്ങൾ ഇതുപോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ വണ്ടികളുടെ വരുന്നുണ്ട്.
എഞ്ചിനടക്കം കുറേ ഇരിക്കണം കേട്ടോ. ഇത് ആക്റ്റീവയുടെ ബോഡി, മെറ്റൽ ബോഡി ഉണ്ട്. ഇതൊക്കെ ആക്റ്റീവയുടെ കുറേ ബോഡീസ് ഉണ്ട്. ഞളങ്ങി പോയി ബോഡി കുറേ കിട്ടാൻ കേട്ടോ ആക്റ്റീവയുടെ. ഇത് കുറേ വണ്ടികളുടെ engine, gear box, clutch set അടക്കമുള്ള എഞ്ചിൻസ് കുറേ ഇരിപ്പുണ്ട്, കുറേ വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പോൾ സിലിണ്ടറും ഒക്കെ നോക്കണമെങ്കിൽ അത് ഇവിടെ നോക്കാം. പിന്നെ കുറേ വണ്ടികളുടെ ടാങ്ക്, പൾസറിൻ്റെ കുറേ ടാങ്കുകളുണ്ട്, വിക്ടർ ഉണ്ട്, പാഷൻ്റ് ഉണ്ട്, അതുപോലെ കുറേ വണ്ടികളുണ്ട്. പാർട്സുകൾ ആവശ്യം പോലെ ഉണ്ടാ. ബോഡി പാർട്സ്, ഫൈബർ പാർട്സുകളൊക്കെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. ഇതേ നോക്കിയേ. പിന്നെ ഇതേ TVSൻ്റെ ഒരു കിടിലൻ സ്പോട്ട്, നല്ലൊരു സ്പോട്ട് എന്ന് പറഞ്ഞ വണ്ടി, റയർ സാധനം ഉണ്ടാ. ഇത് കൊടുക്കാനുള്ളത് തന്നെയാണ്. ഇനി TVSൻ്റെ parts വേണമെന്നുണ്ടെങ്കിൽ ദേ ഇവിടേക്ക് വന്നാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഷോപ്പിലെ കാര്യങ്ങൾ. ഇവിടെ കുറേ വണ്ടികളുടെ പാർട്സ് ഉണ്ട്, അതായത് 90കൾക്ക് ശേഷമുള്ള വണ്ടി. ഈ ഹീറോ ഹോണ്ടോ, അതുപോലെ യമഹ, അതുപോലെ സുസുക്കി, അതുപോലെ ഹോണ്ടയുടെ ആക്റ്റീവ, യൂണിക്കോൺ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഡിയോ ഒക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇനിയും പുതിയ വണ്ടികളുടെ ഒക്കെ വന്നു. അങ്ങനെ സ്ക്രാപ്പ് ആവാനനുസരിച്ച് ഇങ്ങനെ വല്ല ആക്സിഡന്റ് സംഭവിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തന്നെ വന്നോളും. അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം. ബജാജിൻ്റെ കുറേ സാധനങ്ങളുണ്ട്. കൂടുതൽ ഹീറോ ഹോണ്ടയാണ് ഇവിടെ കൂടുതൽ കാണുന്നത്. പിന്നെ ബോഡി പാർട്സുകൾ കണ്ടമാനുണ്ട്. പിന്നെ ടാങ്കുകൾ, ബാക്ക് ലൈറ്റുകൾ, ഫ്രണ്ട് ലൈറ്റ്, ഡിസ്ക്, സിലിണ്ടറുകൾ പഴയത്, അങ്ങനെ അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളപ്പോൾ ഈ സ്ഥലം വരുന്നത് നമ്മുടെ അവിട്ടത്തൂർ, ഇരിഞ്ഞാലക്കുട എന്ന സ്ഥലത്ത്, അവിട്ടത്തൂർ എന്ന സ്ഥലത്താണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് ഈ സാധനം ഉണ്ടോ എന്ന് വെച്ചിട്ട് നിങ്ങൾ വന്നാൽ മതി. പിന്നെ ഇത് ഏത് പാർട്സ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് നിങ്ങൾ മെക്കാനിക്കായിട്ട് കൺഫേം ആക്കാം. ഒന്നുകിൽ ഫോട്ടോ ആയിട്ട് വരാം, അല്ലെങ്കിൽ നിങ്ങൾ ആ പാർട്സ് ഉറപ്പ് വരുത്തുക. അതിനുശേഷം ഇവിടെ വന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കാം, നിങ്ങൾക്ക് ഒറിജിനൽ സാധനങ്ങൾ കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പഴയതുണ്ടെങ്കിലും ഒറിജിനൽ സാധനം കിട്ടും. അപ്പോൾ നിങ്ങൾ ചില പാർട്സുകൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ പഴയ വണ്ടികളിലൊക്കെ പാർട്സുകൾ കമ്പനി അധികം വിടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല പാർട്സുകൾ ഇവിടെ ഒന്ന് എടുക്കുക, മാന്യമായ റേറ്റിന് ചെയ്ത് തരും. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സോറി പാർട്സ് വേണമെങ്കിൽ ഇപ്പം ഇല്ലെങ്കിൽ തന്നെ വരുമ്പോൾ ആൾ പറയും, നിങ്ങൾ അല്ലെങ്കിൽ അറേഞ്ച് ചെയ്തൊക്കെ തരുന്ന പരിപാടികൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിച്ചു നോക്കാം. ഫോൺ വിളിച്ച് കൺഫേം ആക്കിയതിന് ശേഷമേ വരാവൂ കേട്ടോ. അപ്പോൾ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിലിടാം. നമ്മൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പാർട്സുകൾ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കയറാം, ഈ ചേട്ടനെ വിളിക്കാം. ഈ ചേട്ടൻ്റെ പേര് പോളിച്ചേട്ടൻ എന്നാണ് ഈ ചേട്ടൻ്റെ പേര് വരുന്നത് കേട്ടോ, പോളിച്ചേട്ടൻ. അപ്പോൾ ആൾ കൊണ്ടമാനം വണ്ടിയിൽ ഇനി കളക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ പിന്നീടായാലും നിങ്ങൾക്ക് പാർട്സുകൾ കിട്ടും. അപ്പോൾ അതൊന്നും വിഷയമല്ല. നിങ്ങൾ നേരെ ഫോൺ വിളിച്ച് കൺഫേം ആക്കിയതിന് ശേഷം മാത്രമേ വരാവൂ. ഫോൺ വിളിച്ച് ഉറപ്പ് വരുത്തണം കേട്ടോ, അല്ലാണ്ട് വെറുതെ ഒന്ന് നോക്കരുത് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ. അല്ലെങ്കിൽ നിങ്ങളുടെ യാത്ര വെറുതെ ആവും. അല്ലെങ്കിൽ നിങ്ങൾ ഷോപ്പ് കാണാൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോരെ. പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു റയർ വണ്ടികൾ കൂടി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും വെച്ച് നോക്കി എടുക്കാം. വേറെ ഇനി ഭാവിയിലേക്ക് കളക്ട് ചെയ്ത് വെക്കണമെങ്കിൽ ചെയ്യാം. ഓക്കെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.